ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള I C C T twenty world കപ്പിലെ മത്സരം ബഹിഷ്കരണത്തിൽ നിന്നും പുറകോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ് പാകിസ്ഥാൻ. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുണ്ടായിരുന്ന ക്രിക്കറ്റിനെ ചൊല്ലിയുള്ള പ്രശ്നത്തിൽ ബംഗ്ലാദേശിനെ ആനുകൂലിച്ചുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ വേൾഡ് ടി ട്വൻ്റി ചാമ്പ്യൻഷിപ്പിൽ നിന്നും പിന്മാറുകയാണ് എന്നുള്ളൊരു തീരുമാനം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചാമ്പ്യൻഷിപ്പിൽ കളിക്കണേ എന്നും ഇന്ത്യയുമായിട്ടുള്ള കളി മാത്രം ഞങ്ങൾ ബഹിഷ്കരിക്കും എന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു പാകിസ്ഥാൻ മുന്നോട്ട് വെച്ചത്. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞു പറഞ്ഞാൽ I C സിക്ക് ഉണ്ടാകുന്ന നഷ്ടം ചില്ലറയല്ല. നാലായിരത്തി അഞ്ഞൂറോളം കോടി രൂപ നഷ്ടമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്തായാലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് അനുഭവിക്കേണ്ടി വരും. I C C അതിനുള്ള തക്കതായ മറുപടി കൊടുക്കും എന്നൊക്കെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനായിട്ട് മെയിനായിട്ട് പറയുന്ന കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിലാറ്ററൽ സീരീസിൽ നിന്നും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ ഒഴിവാക്കുമെന്നും അതേപോലെ തന്നെ പി എസ് എൽ പോലെയുള്ള ലീഗിൽ ലീഗിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഓവർസീസ് പ്ലെയേഴ്സിനെ അവർക്ക് എൻ ഒ സി കൊടുക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന് വൻ നഷ്ടമുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് മാത്രമല്ല, പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് തന്നെ ടീം തന്നെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പ്രശ്നത്തെ ചൊല്ലിയിട്ട് ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് മുൻ താരങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേരും പറയുന്ന കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള കളിയിൽ അവർ മാറി നിൽക്കാൻ കാരണം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയെ പോലുള്ള ഒരു ടീമിനെ തോൽപ്പിക്കാൻ അവരെ കൊണ്ടാവില്ല എന്നും ആ ഒരു നാണക്കേടിനെ പേടിച്ചിട്ടാണ് അവർ കളിക്കാതിരിക്കുന്നത് എന്നുള്ള ചർച്ചകളൊക്കെ വന്നു തുടങ്ങി. ഇരു ടീമുകളും തമ്മിലുള്ള നിലവാരത്തിൽ വലിയ അന്തരമുണ്ടെന്നും പാകിസ്ഥാനെ പോലെയുള്ള ഒരു ടീമിനെ തോൽപ്പിക്കുന്നത് ഒരു കുഞ്ഞൻ ടീമിനെ തോൽപ്പിക്കുന്നതിന് തുല്യമാണെന്നും പണ്ടത്തെ പോലെ പാകിസ്ഥാൻ ടീം അത്ര വലിയ കാര്യമുള്ള പ്ലെയേഴ്സൊന്നും ഇല്ല എന്നുള്ള ചർച്ചകളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മുന്നിൽ ഇന്ത്യക്ക് മുന്നിലുള്ള മെയിൻ ടീമുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ന്യൂസിലാൻഡ്, ദക്ഷിണാഫ്രിക്ക ഇതേപോലുള്ള ടീമുകളായിട്ടുള്ള കളിയിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ മാക്സിമം എഫേർട്ട് എടുക്കണം. പാകിസ്ഥാനെ പോലെയുള്ള ടീമിനെയൊക്കെ ഒഴിവാക്കി കളയണം എന്നൊക്കെയാണ് ചർച്ചകൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷെ കണക്കുകൾ നോക്കുമ്പോഴും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ മൂന്ന് തവണ മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യയെ തോൽപ്പിച്ചത്. അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ടി ട്വൻ്റി ലോകകപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിലും അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏഷ്യ കപ്പിൽ മാത്രമാണ് കേട്ടോ ഇന്ത്യൻ ടീമിനെ തോൽപ്പിച്ചിരിക്കുന്നത്. ബാക്കി ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഏറ്റുമുട്ടിയ കളികളിലെല്ലാം ഇന്ത്യ മാത്രമാണ് ജയിച്ചിരിക്കുന്നത്. അതിലും ഒരുപാട് വലിയ വലിയ മാച്ചുകൾ നടന്നിട്ട് വലിയ മാർജിനിൽ വരെ ഇന്ത്യ ജയിക്കുന്ന ഘട്ടങ്ങൾ വരെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിരുന്നാൽ തന്നെ ഇന്ത്യയുടെ മുൻ താരങ്ങളെല്ലാം പറയുന്നത് ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള മത്സരങ്ങളൊന്നും കാര്യമാക്കേണ്ടതില്ല എന്നും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക ഇതേപോലെയുള്ള ടീമുകളുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ അതിന് വലിയ കാര്യം നൽകിക്കൊണ്ട് തന്നെ എഫേർട്ട് എടുക്കണം എന്നുള്ളതും അവരുമായിട്ട് ജയിക്കുന്നത് മാത്രം ചിന്തിച്ചാൽ മതി എന്നുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.